ഹായ് ഡിയേഴ്സ്, അപ്പം നാളെ കർക്കിടവാവാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും വിളക്കെല്ലാം തേച്ച് കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് തലേന്നാണ് കേട്ടോ, കർക്കിടവാവിൻ്റെ തലേന്ന്. അപ്പോൾ അച്ഛൻ അമ്പലത്തേക്ക് കൊണ്ടുപോകേണ്ട കുറേ സാധനങ്ങൾ സെറ്റാക്കുന്നു, അതിന് സഹായിക്കാൻ താനിക്കുട്ടിയുണ്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെ കേട്ടോ, ഇത് രാവിലെ ഒരു 5:30 5:45. അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിന്. ഉറക്കിൻ്റെ ക്ഷീണമല്ലേ, പെട്ടെന്ന് ഉറക്കം കിട്ടി. ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം വെയിറ്റ് എണീക്കെല്ലാം ചെയ്യും. അപ്പോൾ ആവിയിലിടുന്നുണ്ട്. ഉറക്കം ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ എന്നെക്കാൾ മുമ്പിട്ട് താനി തായി എത്തിയിട്ടുണ്ടായിനെ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഒരാൾ ഉറക്ക് തൂക്കിയെല്ലാം കളിക്കുന്നുണ്ട്. ഞാൻ എടുത്ത് കുറച്ച് സമയം പിടിച്ച് ഇങ്ങനെ കുറച്ച് സമയം കളിക്കും, കുറച്ച് സമയം ദേഷ്യപ്പെടും, കരയും, അങ്ങനെയുള്ള അവസ്ഥ. അതാ ഉറക്ക് ശരിയാവാത്തതുകൊണ്ട്. ഞാൻ ഉറക്ക് തെളിഞ്ഞ പാട് കാണാൻ എന്നെ നോക്കിയിട്ട് ചിരിക്കുന്നു. അപ്പം എന്നെക്കാൾ മുമ്പിട്ട് ഇങ്ങ് കിഴിഞ്ഞ് പോന്നതാ. ഞാൻ വേഗം പല്ല് തേച്ച് കുളിക്കാനുള്ള പരിപാടി നോക്കട്ടെ, കാരണം ഞാനിന്ന് ബലിയിടുന്നുണ്ട്. അപ്പോൾ വേഗം കുളിക്കട്ടെ, അമ്മ പായസമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, തിരക്കിലാണ്. അപ്പോൾ കുളിച്ച് വന്നപാടെ എനിക്ക് പണി തന്ന് പായസത്തിൻ്റെ പാലില്ലേ അത് പിയ്യാനും അതെല്ലാം പിഴിഞ്ഞ് സെറ്റാക്കി. പിന്നെ പായസത്തിലേക്ക് ഏലക്കാപ്പൊടിയില്ലേ, അപ്പം അതും പൊടിച്ചിട്ട് കൊടുത്ത്, അതായത് ഗോതമ്പ് പായസം, അപ്പുറത്തേ കടലപ്പായസം, പിന്നെ മത്തൻ പായസമുണ്ട്, പിന്നെ ഒരു വെള്ളക്കഞ്ഞി ഇതാ അതും ഉണ്ടായിന്. അപ്പോൾ അച്ഛൻ ഓൾറെഡി ഞാൻ വരുമ്പോഴത്തേക്ക് തന്നെ ചട്ടിയിൽ വെക്കേണ്ട ചോറില്ലേ അത് ആക്കി സെറ്റാക്കി വെച്ചിന്. അപ്പോൾ അച്ഛൻ ബലിയിടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആപ്പം ബലിയിടുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബലിയിട്ടതാണ് ഇപ്പുറത്തുള്ള. അപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് എല്ലാം ഒപ്പരം വെച്ചിന്. എല്ലാം കഴിഞ്ഞ് അകത്ത് വെക്കുന്ന കേട്ടോ. നമ്മൾ വിളക്ക് കത്തിച്ച് കിണ്ടിയെല്ലാം അവിടെ വെച്ച് ഒരു ഇളനീറും പിന്നെ എന്തെല്ലാം നമ്മൾ എന്ത് ഈ ഭാഗത്ത് ഈ പായസം മാത്രമേ, പായസം അങ്ങനത്തെ സാധനങ്ങളുള്ളത്. വേറെ ഞാൻ റൂമിലെല്ലാം നിൽക്കുമ്പോൾ കണ്ണൂർ അങ്ങോട്ടെല്ലാം ഈ ബിരിയാണി, ചിക്കൻ പൊരിച്ച് അതെല്ലാം കേട്ടോ അകത്ത് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഈ സൈഡിൽ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇങ്ങനെയാണ് പൊതുവേ വെക്കൽ. അതായത് പാനൂർ, മുകിരി നമ്മളെ സൈഡിൽ. കണ്ണൂർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മാറ്റാം. അപ്പോൾ അരിയിട്ടിട്ട് നമ്മൾ കേട്ടോ. അപ്പം അരിയെല്ലാം ഇടാൻ നോക്കുന്നതാണ്. കുറച്ച് സമയം ഇത് ആക്കി വെച്ച് എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അടച്ച മുറിയില്ലല്ലേ, അപ്പം അത് മൂടിയിട്ട് പിന്നെയും അരി ഇട്ടിട്ട് വേണം ഇതെടുക്കാൻ. അപ്പോൾ അച്ഛൻ അരി ഇട്ടിട്ട് ഈ നമ്മൾ ഇപ്പം ആത്ത് വെച്ചത് എടുത്തിട്ട് കഴിക്കാൻ നോക്കലാണ്. അപ്പോഴത്തേക്ക് കാക്ക കൊത്തുന്നുണ്ട് കേട്ടോ. ഇന്ന് കാക്കക്ക് അത്രയും നല്ല ദിവസമല്ലേ, എല്ലാവരുടെയും കാക്കേനെ അന്വേഷിച്ച് നിൽക്കലായിരിക്കും. അപ്പോൾ കാക്ക കൊത്തുന്നുണ്ട്. ഇത് നമ്മളകത്ത് വെച്ച പായസം കാക്ക കൊടുത്തത്. അപ്പം കാക്ക ഫസ്റ്റ് തന്നെ വേഗം തന്നെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. താന് നല്ല ഉറക്കമാണ്. അപ്പം താന് എണീറ്റിട്ട് നോക്കുമ്പോൾ ഇളനീറുണ്ടായിരുന്നു. ഇളനീർ എടുത്ത് വെക്കാൻ മറന്നുപോയി. ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഇളനീർ. അപ്പം അത് കണ്ടിട്ട് ഒന്നും തിരിയുന്നില്ല. അപ്പം അത് നോക്കിയിട്ട് കുറച്ച് ഞാൻ വെള്ളം കൊടുത്തിന്. അപ്പം താനിക്കുള്ള പായസം കൊടുക്കലാന്ന്. പായസം കുറച്ച് കുടിച്ചിന്, പിന്നെ കളീൻ്റെ തിരക്കായി. ഒരു 2-3 വായി ആക്കിനെന്നല്ലേ ഉള്ളൂ, പിന്നെ അങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഏട്ടന്മാരൊപ്പരെല്ലാം കളിക്കേണ്ട തിരക്ക്. ഞാൻ കുടിച്ച്. എനിക്ക് മത്തൻ പായസം അത്ര ഇഷ്ടമല്ല, എനിക്ക് കടലപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടലപ്പായസം ഇതും ഈ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ട് വടിച്ച് കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കടലപ്പായസം കുടിക്കാമല്ലോ എന്നുള്ള ആശ്വാസത്തിലാണെന്നുള്ളത്, കാരണം അത്രയും ഇഷ്ടമാണ്. ഗോതമ്പ് പായസം അത്ര ഇഷ്ടമല്ല, കടലപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ താനീൻ്റെ കളിക്കൂട്ടുകാരിലൂടെ വന്നിട്ടുണ്ട്.
തല കുത്തി രണ്ടും തല കുത്തി. എന്നിട്ട് എനക്ക് വേദന എത്തിയിട്ടില്ല.
ഇവരെ കളിയാടെ നടക്കട്ടെ, അപ്പം ഞാൻ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ.
രണ്ടാമത്തത്.
അപ്പോൾ വേറൊന്നുമില്ല ഇന്ന്. അപ്പോൾ ഞാൻ വെച്ച് നെയ്ച്ചോറും കൊഞ്ചം കിട്ടിയിട്ടുണ്ടായിരുന്നു, കൊഞ്ചം റോസ്റ്റ് വെക്കാം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പം നെയ്ച്ചോറൊക്കെ വേഗം കഴിയുന്ന പരിപാടിയല്ലേ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ കുറേ കറി വേണം, അത് വേണം, ഇത് വേണം. ഇതാകുമ്പോൾ വേഗം കഴിയും. അപ്പോൾ പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം മത്തി, വലിയ മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല കുരുമുളകിലിട്ടിട്ട് നല്ലോണം പൊരിച്ച് കഴിഞ്ഞാൽ ആഹാ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ബിരിയാണിയെല്ലാം മിക്ക സെറ്റായി. അച്ചാറുണ്ടായിട്ടില്ല, അപ്പോൾ അച്ചാർ ഞാൻ പോയി വാങ്ങി. ഇതാ എൻ്റെ മത്തി ഇങ്ങനെ പൊരിച്ച് വരുന്നത് താനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലാക്കുന്ന കേട്ടോ. അപ്പോൾ ചമ്മന്തി ആക്കി, കുറച്ച് അച്ചാർ, സാലഡ് ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ മത്തി പൊരിച്ചത് വേഗം നുള്ളി തിന്നിട്ട്, കാരണം അത്ര ഇഷ്ടമാണ് വലിയ മത്തി പൊരിച്ചിട്ട്. അപ്പോൾ അത് തിന്ന് പിന്നെ നേരെ ചോറിലേക്ക് കടന്ന് 2:30 ആയി, ലേറ്റായി. അപ്പോൾ വേഗം കുറച്ച് സമയം കിടന്ന്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.